വിവിധ പരിപാടികളോടെ നടന്നു വന്ന കാവലുംപാറ ഫെസ്റ്റ് സമാപിച്ചു. കാവലുംപാറയുടെ വികസന കാഴ്ചപ്പാടുകൾ ചർച്ച ചെയ്ത ഫെസ്റ്റിൽ വിവിധ സെമിനാറുകളും കലാപരിപാടികളും നടന്നു.
കാവിലുംപാറ ഗ്രാമപഞ്ചായത്ത് കാവിലുംപാറ ഫെസ്റ്റ് 2025 സമാപിച്ചു. കാവിലുംപാറയുടെ സമഗ്ര വികസനം ചർച്ച ചെയ്തുകൊണ്ട് വിവിധ സെമിനാറുകളിലൂടെയും കലാരാവുകളിലൂടെയും കാർണിവലും ഫുഡ് ഫെസ്റ്റിവലും സമ്മാനിച്ചുകൊണ്ടാണ് കാവിലുംപാറ ഫെസ്റ്റ് കടന്നുപോയത്.
അതത് പഞ്ചായത്തുകളുടെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തതായി പല ഫെസ്റ്റിലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കാവിലുംപാറ ഫെസ്റ്റിൽ കാവിലുംപാറയുടെ വികസന സാധ്യതകൾ കൂടി പരിശോധിക്കുന്നു എന്നത് ഈ ഫെസ്റ്റിന്റെ മാറ്റ് കൂട്ടുകയാണ്. തീർച്ചയായും ഗ്രാമപഞ്ചായത്ത് അഭിനന്ദനീയമായ ഒരു നിലപാടാണ്, നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഫെസ്റ്റിന്റെ എട്ടാം ദിവസം രാസലഹരിക്കെതിരെ നടന്ന ലൈറ്റ് മാർച്ചിലും പ്രതിജ്ഞയിലും വൻ ജനാവലിയാണ് പങ്കെടുത്തത്. തുടർന്ന് നടന്ന ജോബി ജോണും സംഘവും അവതരിപ്പിച്ച ഗാനമേള ആസ്വദിക്കാൻ എത്തിയവരെ കൊണ്ട് തൊട്ടിൽപ്പാലം ടൗൺ നിറഞ്ഞു കവിഞ്ഞു.
இந்த வயசு போதுமா, இன்னும் கொஞ்சம் வேணுமா?
அப்படி போடு போடு போடு, அசத்தி போடு கண்ணால இப்படி போடு.
முருகா ஹரோ ஹரா ஹோ, வேலாயுதா ஹரோ ஹரா, வேல் முருகா ஹரோ ஹரா ஹோ, வேலாயுதா ஹரோ ஹரா.
ഏപ്രിൽ 14-ന് ഒൻപതാം ദിവസം ജിജീസ് തളീക്കരയും സംഘവും അവതരിപ്പിച്ച നാടൻ പാട്ടും മറ്റ് കലാപരിപാടികളുമായി കാവലുംപാറ ഫെസ്റ്റിന് കൊടിയിറങ്ങി.